Sarika, താമരശ്ശേരിയിലെ shahabas 10ാം ക്ലാസ്സുകാരൻ ഇന്ന് ജീവനോടെ ഉണ്ടായിരുന്നെങ്കിൽ ചിലപ്പോൾ വലിയ മാർക്കോട് കൂടി വിജയിച്ചു എന്ന് ആ നാട്ടുകാരും മാതാപിതാക്കളൊക്കെ അറിയേണ്ട ഒരു ചെറുപ്പക്കാരനായിരുന്നു.
yes. അതെ, പറഞ്ഞാണ്. അതെ
പക്ഷേ സഹപാഠികളായ കുറേ ആളുകൾ അവരാണ് ഇതിലെ വില്ലന്മാരായി ഇപ്പോൾ വന്നിരിക്കുന്നത്.
അതെ
കേസ് കോടതിയിലാണ്, കൊലപാതക കേസാണ്. അതുകൊണ്ട് തന്നെ അതുമായി ബന്ധപ്പെട്ട വിഷയം, അതായത് ഇവരെ സ്കൂളുകളിൽ ചേർക്കുന്ന അല്ലെങ്കിൽ അവിടെ പഠനം ഇവർക്ക് അനുവദിക്കരുത് എന്നാവശ്യപ്പെട്ടുകൊണ്ട് ഇപ്പോൾ വലിയ രീതിയിലുള്ള പ്രതിഷേധം നടക്കുന്നു.
അതെ.
അതോടൊപ്പം ബാലാവകാശ കമ്മീഷനൊക്കെ ഇടപെട്ടാണ് ഇവർക്ക് സ്കൂളിൽ അഡ്മിഷൻ ലഭിച്ചിരിക്കുന്നത് ഇപ്പോൾ. പക്ഷേ മാതാപിതാക്കളെ ഒരു പ്രതിഷേധം അത് നമ്മൾ കണക്കിലെടുക്കേണ്ടതല്ലേ?
ഉം. അവർക്കൊരു ഭയമാണ് ശരിക്കും അല്ലേ?
അല്ല, പൊതുസമൂഹത്തിന്റെ ഒരു ഭാഗത്തു നിന്ന് ചിന്തിക്കുമ്പോൾ.
തീർച്ചയായിട്ടും ഞാനത് അനുകൂലിക്കുന്നു എന്നുള്ള ആ പ്രതിഷേധത്തിന്. കാരണം എൻ്റെ ഒരു അഭിപ്രായത്തിൽ സ്വാഭാവികമാണ് ആ പ്രതിഷേധം എന്ന് പറയുന്നത്. കാരണം ഇവരെ പോലെ തന്നെ ഇവരെക്കാൾ കൂടുതൽ ഒരു പക്ഷേ പഠിക്കാൻ അർഹനായ ഒരു വ്യക്തി, ഒരു വിദ്യാർത്ഥി, അവരോടൊപ്പം തന്നെ പഠിച്ച് കളിച്ച് വളർന്നൊരു വ്യക്തി, അവനെ അതിക്രൂരമായ രീതിയിൽ മർദ്ദിക്കുന്ന രംഗങ്ങൾ CCTVയിലൂടെ ലോക ജനത മുഴുവൻ, ലോക മലയാളികൾ മുഴുവൻ കണ്ടതാണ്. ആ മർദ്ദനത്തിന്റെ ഭാഗമായി അതിക്രൂരമായ മർദ്ദനമേറ്റ് തലയോട്ടി പൊട്ടി, എനിക്ക് തോന്നുന്നു അങ്ങനെയാണ് മരിക്കുന്നത്, രക്തസ്രാവം ഉണ്ടായത്.
അതെ, രക്തസ്രാവം ഉണ്ടാകുക
ആ അത്രയും ഭീകര മർദ്ദനമേറ്റ ആ ചെറുപ്പക്കാരൻ, ആ വിദ്യാർത്ഥി മരണപ്പെട്ടു. അവിടെ നിന്ന് ആ സമയത്ത്, അതായത് ഈ തല്ലുന്ന സമയത്ത് അവൻ അവിടെ കുഴഞ്ഞു വീണ് മരിച്ചില്ല എന്ന് മാത്രമേ അതിന് വ്യത്യാസമുള്ളൂ.
തീർച്ചയായും.
അതിനുശേഷം ഹോസ്പിറ്റലൈസ് ആയി.
മാത്രമല്ല, ഇത് ഒരു പെട്ടെന്നൊരു വൈകാരികമായി ഈ കുട്ടികൾ പ്രതികരിച്ചതുമല്ല, പ്ലാൻ ചെയ്ത് നെഞ്ചക്ക്, അതായത് നെഞ്ചക്ക് എന്ന് പറയുന്ന ആയുധം, അതെ അതെ അതെ, ആ രീതിയിലെല്ലാ ആയുധങ്ങളും കൊണ്ടുമാണ്.
അതെ, പ്ലാൻ ചെയ്ത്. യെസ്, അതാണ് അതിലെ വ്യത്യാസം. നഞ്ചക്കുന്ന സാധനം, മറ്റേ കറക്കുന്ന സാധനം, ഇതെല്ലാം വെച്ച് ഹോക്കി സ്റ്റിക്ക്, ഇതെല്ലാം ഉള്ള സായുധരായിട്ടാണ് അവരവന്ന് അവനെ ആക്രമിച്ചത്. അപ്പോൾ അത് വിദ്യാർത്ഥികളാണ് എന്ന് കരുതി അത് നമുക്ക് വില കുറച്ച് കാണാനാവില്ല. ഒരു വിദ്യാർത്ഥിയുടെ മനസ്സിലുണ്ടാവേണ്ട പ്രതികാര നടപടികളാണോ ഇത്? നമ്മൾ സാധാരണ എന്തെങ്കിലും തലേന്ന് ഇപ്പോൾ രണ്ട് കൂട്ടർ, ഒരു കൂട്ടർ തമ്മിൽ വാക്കുതർക്കങ്ങളുണ്ടാകുന്നു. പിറ്റേ ദിവസം ചിലപ്പോൾ യൂത്ത് ഫെസ്റ്റിവലിൻ്റെ ഇടയിലോ ആർട്ട് ഫെസ്റ്റിവലിൻ്റെ ഇടയിലോ ഒക്കെ ചെമ്പ് രണ്ട് ഉന്തും തള്ളും ഇടിയും, ചിലപ്പോൾ ഒന്ന് അവിടെ ഇവിടെ മാന്തിക്കീറലൊക്കെ കഴിഞ്ഞാൽ പിന്നീട് അവർ തന്നെ കൂട്ടുകാരായി മാറുന്ന, കോളേജും സ്കൂളും ഒക്കെ അവസാനിക്കാറാകുമ്പോൾ കെട്ടിപ്പിടിച്ച് കൂട്ടുകാരായി എടാ പോട്ടറാ, നമ്മുടെ ആ ഒരു വാശിപ്പുറത്ത് ചെയ്തു പോയതാണ് എന്ന് പറയുന്ന ഒരു കാലഘട്ടത്തിലാണ്.
ഇത് അത് തീർച്ചയായും. അതായത് ഈ ഞാൻ തല്ലുകൂടിയേ ഞാനുമായി തല്ലുകൂടിയൊരു പയ്യൻ ആണ് ഇപ്പോൾ എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത്.
അതെ, പണ്ട് അങ്ങനെയായിരുന്നു.
അങ്ങനെയായിരുന്നു സൗഹൃദം മാറുന്നതല്ലേ?
കോളേജിലും സ്കൂളിലും അങ്ങനെ തന്നെയാണ്. ഏറ്റവും അധികം വഴക്കിട്ട സുഹൃത്തുക്കൾ പിന്നെ ആജീവനാന്ത സുഹൃത്തുക്കളായി മാറുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിച്ചവരാണ് നമ്മളൊക്കെ, ഞങ്ങളൊക്കെ.
തീർച്ചയായും. അതെ അതെ, വേണേ തന്ത വൈബും തള്ള വൈബും എന്നൊക്കെ പറയും.
ഇപ്പോഴത്തെ കുട്ടികൾക്ക് അത് അറിയുമോ എങ്കിലും ഒരു തന്തവയും തള്ളവയും എന്നൊക്കെ നിങ്ങൾക്ക് തോന്നാം, എന്നാലും പറയാതിരിക്കാനാവില്ല. അപ്പൊ ഈ ഷഹബാസിന്റെ മരണത്തിന് ശേഷം ഈ കുട്ടികളെ പരീക്ഷ എഴുതിപ്പിച്ചു എന്നുള്ളത് തന്നെ നമ്മുടെ സർക്കാരിന്റെ അല്ലെങ്കിൽ നമ്മുടെ നിയമത്തിന്റെ ഒരു പഴുത്, വേദനിപ്പിക്കുന്ന ഒരു പഴുതാന്ന് എനിക്ക് തോന്നുന്നു.
അല്ല, സർക്കാരിന് അങ്ങനെ ചെയ്യേണ്ടി വന്നത് കോടതിയുടെ ഒരു ഇടപെടൽ കൊണ്ടാണ്, കോടതി നിർദ്ദേശപ്രകാരം.
അതെ, തീർച്ചയായിട്ടും. നമ്മുടെ ഇപ്പം ഷിജിത്ത് നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ നിയമത്തിന്റെ ഒരു പഴുതാണത്. അത് നിയമത്തിന്റെ ഒരു പഴുതായത് കൊണ്ട് തന്നെയും നമുക്കത് ഒരു ഇമോഷണലി അത് അംഗീകരിക്കാനാവില്ല.
തീർച്ചയായും.
കാരണം ആ കുട്ടി മരണപ്പെടുകയാണ് ചെയ്തത്. അവൻ തളർന്നു കിടക്കുകയോ അല്ലെങ്കിൽ അവന് ജീവനില്ല, അവന് ഈ ഭൂമിയിലില്ല, ഇനി ഒരിക്കലും തിരിച്ചു വരില്ല.
മാത്രമല്ല, ആ അച്ഛന്റെയും അമ്മയുടെയും ഒരു അവസ്ഥ, അവരുടെ ഒരു പ്രതികരണം ഞാൻ കണ്ടായിരുന്നു.
അമ്മയുടെ അവസ്ഥ, മാനസികാവസ്ഥ, ഉം
അതായത് എന്ത് സാധാരണ കുടുംബമാണ്, എന്ത് വിറ്റ് പെറുക്കിയായാലും ഈ കേസ് ഞാൻ മുന്നോട്ട് കൊണ്ടുപോകുമെന്നാണ് ആ ഉപ്പ, ആ ഷഹബാസിന്റെ പിതാവ് പറയുന്നത്.
ഉം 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 അതെ,
അതിന് താഴെ നിരവധി ആളുകൾ നിങ്ങൾക്ക് എന്ത് ഹെൽപ്പ് വേണമെങ്കിലും ഞങ്ങൾ ചെയ്തു തരാമെന്ന് പറഞ്ഞാൽ നമ്മുടെ പൊതുസമൂഹമാണ്.
ചെയ്തു തരാമെന്ന്. അതെ.
ഈ കോടതി നിലപാടുകൾ അല്ലെങ്കിൽ നിയമവ്യവസ്ഥിതിയുടെ കാര്യങ്ങൾ നൂലാമാലകളൊന്നും അറിയാത്ത ആളുകളാണ് ഈ പ്രതികരിക്കുന്നത്. അവരെ സംബന്ധിച്ച് നമ്മൾ ഈ സംസാരിക്കുന്നത് പോലെ നമുക്കൊരു എന്താ പറയാ, ഒറ്റ നോട്ടത്തിൽ കണ്ട നീതിയാണോ അനീതിയാണോ എന്ന് പറയാം അല്ലേ? ഇത്തരം കാര്യങ്ങൾ അത്ര ആ ഒരു പ്രതികരണം മാത്രമേ നമ്മളൊക്കെ നടത്തുന്നുള്ളൂ.
അതെ അതെ, ഇത്തരം കാര്യങ്ങളിൽ അതെ നമ്മൾ നടത്തുന്നുള്ളൂ. പക്ഷേ അതെന്തുകൊണ്ട് നമ്മുടെ പഴയ നിയമങ്ങൾ മാറ്റേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു എന്ന് പല വിഷയങ്ങളിലും ഈ പറയുന്ന നിയമവിദഗ്ധർ അല്ലെങ്കിൽ ഈ പറയപ്പെടുന്ന ആൾക്കാർ മുറവിളി കൂട്ടുന്ന അതുകൊണ്ടാണ്. കാരണം ഇങ്ങനെ ശിക്ഷകളുടെ കുറവ് കാരണം പല കുറ്റവാസനയുള്ളവരും സമൂഹത്തിൽ വളരുകയാണ്. ഇപ്പോൾ ഇവരുടെ ഭാഗത്ത് ഇവർ ചെറിയ പ്രായമാണ്, അവർക്ക് മാനസാന്തരം ഉണ്ടായേക്കാം, ഇവരിനി ഇങ്ങനെ കാണിക്കില്ല എന്ന് പറഞ്ഞാലും ഒരു അവരുടെ അത്രയും അധികം പ്രായം മാത്രമുള്ള ഒരു കുഞ്ഞിനോട് ഇങ്ങനെ ചെയ്യുമ്പോൾ അത് എന്തിന്റെ പേരിലായാലും നീതീകരിക്കാനാവില്ല. എന്നിട്ടോ ശിക്ഷ അവരാരോപണ വിധേയരാണ്, അവർക്ക് ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഉണ്ടായിട്ട് പോലും ഒരു സസ്പെൻഷൻ പോലും കൊടുക്കാതെ, ഒരു ഈവൻ കോളേജിൽ പോലും ഒരു കോപ്പി അടിച്ചാൽ ഡീബാർ കിട്ടുന്ന ഒരു കാലഘട്ടത്തിൽ ജീവിക്കുന്ന നമുക്ക് അതെന്തുകൊണ്ട് ഇവർക്ക് ആ ഒരു വർഷം അവരെ പരീക്ഷ എഴുതിപ്പിക്കാതിരിക്കാമായിരുന്നു? കേസിന്റെ വിധി വന്നിട്ട് പരീക്ഷ എഴുതിപ്പിക്കാമായിരുന്നു, അത് ചെയ്തില്ല.
അതെ,
പല പ്രതിഷേധങ്ങളും പലയിടത്തുനിന്നുണ്ട്. അപ്പൊ അവരുടെ സ്വാധീനമാണ് അവിടെ കാണിക്കുന്നത്. അത് ഈ നിയമത്തിൽ ഇവർക്ക് ഈ പ്രതികളുടെ ഭാഗത്ത്, പ്രതികളെന്ന് ആരോപിക്കപ്പെടുന്ന വിദ്യാർത്ഥികളുടെ ഉന്നതങ്ങളിലിരിക്കുന്ന ആൾക്കാരുടെ സ്വാധീനമാണെന്ന് തന്നെ നമുക്ക് കരുതരുത്. ഏതൊരു പൊട്ടക്കണ്ണനും അത് പ്രത്യേകിച്ച് നിയമമൊന്നും പഠിക്കേണ്ട കാര്യമില്ല, ഏതൊരു പൊട്ടക്കണ്ണനും അത് മനസ്സിലാവുന്നതാണ് എനിക്ക് തോന്നുന്നത്. എന്തുകൊണ്ടാണ് കോളേജിൽ കോപ്പി അടിച്ച ഒരാളെ ഡീബാർ ചെയ്യുന്ന സ്ഥാനത്ത് ഇത്രയും വലിയൊരു ക്രൂരകൃത്യം ചെയ്തിട്ട് അതിന് CCTV സാക്ഷ്യമായിട്ട് പോലും അവരെ ആരോപിക്കേണ്ട
തീർച്ചയായും. മാത്രമല്ല ഈ വിദ്യാർത്ഥികൾ മാത്രമല്ല, വിദ്യാർത്ഥികളുടെ ചില രക്ഷിതാക്കളും ഇതിൽ പങ്കാളികളാണെന്നുള്ളൊക്കെ വാർത്തകൾ വന്നിരുന്നു.
എന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ ഇപ്പോഴുള്ളൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ ഈ അവരെ പരീക്ഷ എഴുതിച്ചു, അവർ പാസ്സായി, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ സ്കൂളുകളിൽ അഡ്മിഷൻ വന്നപ്പോൾ സ്വാഭാവികമായിട്ടും അവർ ഇപ്പോൾ ഒരു പ്ലസ് ടുവിന് അവരെ പ്ലസ് വണ്ണിന് അഡ്മിഷൻ എടുക്കാൻ വന്ന ആ സ്കൂളിന്റെ പരിസരത്തുള്ള അവിടുത്തെ ആൾക്കാരും അതോടൊപ്പം അവിടെ പഠിക്കുന്ന കുട്ടികളുടെ വിദ്യാർത്ഥികളും സമരവുമായിട്ട് രംഗത്ത് വന്നു. അവർക്ക് പഠിപ്പിക്കാൻ പറ്റും.
അവരുടെ മാതാപിതാക്കളും പറയുന്നുണ്ട് വലിയൊരു ആശങ്ക.
മാതാപിതാക്കൾ പറയുന്നത് ഞങ്ങൾക്ക് പേടിയാണ്. തീർച്ചയായിട്ടും ശരിയാണ്. ഇവരിങ്ങനെ പ്രകോപിതരാവുന്ന ഒരാളാണ് ഒരു ആ ക്ലാസ്സിൽ പഠിക്കുന്ന ഒരു, പ്രത്യേകിച്ച് ആ പ്രായം അതാണ്. അപ്പോൾ ഒന്നുകൂടെ അപ്പൊ അവരുടെ ഒരു ചിന്താഗതി ഇങ്ങനെയായിരിക്കും മനസ്സിലാ, ഞങ്ങൾ ഇത്രയും വലിയ ഒരുത്തനെ ഞങ്ങൾ തട്ടിയിട്ട് വന്നിട്ട് ഞങ്ങൾക്കൊരു പ്രശ്നം ഉണ്ടായില്ല, അപ്പൊ നീയൊക്കെ, അതായത് ആ കുഞ്ഞുങ്ങൾ മുഴുവൻ ഇവരെ പേടിച്ച് കഴിയണ്ടേ ആ സ്കൂളിൽ?
തീർച്ചയായും ആ ഒരു മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളതല്ലേ.
ആ കുഞ്ഞ് ഈ പ്ലസ് വൺ, ഈ പ്ലസ് വൺ പ്ലസ് ടു എന്ന് പറയുന്ന എത്ര മനോഹരമായ ഒരു കാലഘട്ടമാണ്. അതായത് പണ്ടത്തെ പ്രീ ഡിഗ്രി കാലം ഇപ്പോഴത്തെ ഒരു 16 17 വയസ്സെന്ന് പറയുന്ന അത്ര മനോഹരമായ ഒരു കാലഘട്ടമാണ്. ആ കാലഘട്ടത്തിൽ ജീവിക്കുമ്പോൾ ഏറ്റവും രസകരമായിട്ട് തന്നെ നമ്മൾ പഠിച്ചും കളിച്ചും അടിച്ചും ഒക്കെ ജീവിക്കണം. പക്ഷെ അതിനു പകരം ഇന്ന് ആ കുട്ടികൾ ആ മാനസിക സംഘർഷത്തിലൂടെ കടത്തി വിടാൻ അവരുടെ പേരൻസ് തയ്യാറല്ല.
മാത്രമല്ല ശാരി, ഈ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇതിൽ ഒരു കുറ്റകരമായ മൗനം നമ്മൾ കാണാം.
മൗനം പാലിക്കുന്നു അല്ലേ?
ഇപ്പം രാജ്ഭവനിലേക്ക് ചുമ്മാ മാർച്ച് നടത്തുന്ന SFI, ചുമ്മാ എന്ന് ഞാൻ പറയുന്നത് അത് വിദ്യാർത്ഥികളുമായി ബന്ധപ്പെട്ട വിഷയമൊന്നുമല്ല.
അതെ.
രാജ്ഭവനിലെ ഭാരതാംബയുടെ ചിത്രം വെച്ചു രാഷ്ട്രീയപരമായിട്ട് കൈകാര്യം ചെയ്യുന്ന ഒരു വിഷയമാണ്.
SFI. എന്താ സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ മിണ്ടാത്തെ?
അതെ, അതെ, സിദ്ധാർത്ഥന്റെ കാര്യത്തിൽ മിണ്ടില്ലല്ലോ, അവർ തന്നെയാണല്ലോ തെറ്റ്.
വേണ്ട, അവർ തെറ്റിയതിന്റെ ഓപ്പോസിറ്റ് ഒരെണ്ണങ്ങളില്ലേ?
അതെ.
അവർ
അപ്പൊ ഞാൻ ഈ വിദ്യാർത്ഥി സംഘടനകളൊക്കെ തന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ കുറച്ചുകൂടി കാര്യക്ഷമമായി പ്രവർത്തിക്കണം, അല്ലെങ്കിൽ പ്രതികരിക്കണം എന്ന് തോന്നുന്നു അല്ലേ?
അതെ, ഇങ്ങനെയുള്ള കാര്യങ്ങളിലാണ് വേണ്ടത്. പണ്ട് കൺസെഷന് വേണ്ടി അഹോരാത്രം സമരം ചെയ്യുകയും സമരമുഖങ്ങൾ കാണിക്കുകയും ചെയ്ത എന്തു വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ എവിടെ? വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾ ഇന്ന് മരിച്ചു കിടക്കുകയാണോ? അത് ഏത് രാഷ്ട്രീയ പാർട്ടി ആയിക്കോട്ടെ, വിദ്യാർത്ഥികൾക്ക് വേണ്ടി ഇവിടെ സംസാരിക്കാൻ ഒരാളും ഇല്ലാതായി മാറിക്കൊണ്ടിരിക്കുന്നു. ഈ കാലമൊക്കെ മാറണം, നമ്മുടെ നിയമങ്ങൾ പൊളിച്ചെഴുതണം. തീർച്ചയായിട്ടും ഈ ഷഹബാസിന്റെ അച്ഛനമ്മമാർക്ക് നീതി കിട്ടട്ടെ. അതോടൊപ്പം തന്നെ ഷഹബാസിനെ ഇങ്ങനെ ചെയ്ത ആൾക്കാരെ പഠിപ്പിക്കാൻ താല്പര്യപ്പെട്ട സ്കൂളിലെ മറ്റ് വിദ്യാർത്ഥികളുടെ അച്ഛനമ്മമാരുടെ ആ ഒരു ആശങ്ക പരിഹരിക്കാൻ നമ്മുടെ നിയമത്തിനാവട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം.
തീർച്ചയായും.